സാധാരണ അക്യുപഞ്ചർ പറയാറുള്ളത് ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുക, അധികം വെള്ളം കുടിക്കാൻ പാടില്ല, ആറു മണിക്ക് ശേഷം വെള്ളം കുടിക്കാൻ പാടില്ല, അങ്ങനെ സാധാരണ നമ്മൾ പേഷ്യൻസിനോട് പറയാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ രാവിലെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചാലേ, അതും ഇളം ചൂട് വെള്ളം കുടിച്ചാലേ ചിലർക്ക് ബാത്റൂമിൽ പോകാനുള്ള ഇതുണ്ടാവുള്ളൂ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതെ. ആ ആ അതെ.
അവരോട് നമ്മൾ എന്താണ് പറയാനുള്ളത്?
ആ തീർച്ചയായിട്ടും നമ്മളെ സൊസൈറ്റിയിൽ പലരും ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം, നാല് ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് ഒരു ശീലമായിരിക്കുകയാണ്. അപ്പോൾ അവരോട് വേണമെങ്കിൽ നമുക്ക് വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞാൽ അവർക്കത് അനുസരിക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് രാവിലെ വെറും വയറ്റിൽ രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചെങ്കിലേ വയറ്റിൽ നിന്ന് പോകുന്നുള്ളൂ. അപ്പോൾ അത്തരം ആളുകളോട് രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് വെള്ളം കുടിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അഥവാ വെള്ളം കുടിക്കാണ്ടിരുന്നാൽ ഒരു മലശോധന കിട്ടാത്ത പോലെ വയറ് ശരിക്കും ഒരു ഒഴിഞ്ഞു പോവാത്ത പോലത്തെ അവസ്ഥ കാണുന്നുണ്ട്. അപ്പോൾ അവർ വെള്ളം കുടിച്ചോട്ടെ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഇത് പ്രയാസം ഉണ്ടാകുമെന്ന് ചോദിക്കും. ഇതല്ലേ പ്രശ്നം. ഇപ്പം നമ്മളെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഓരോരുത്തരും ഓരോ ശീലമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ചില ആളുകൾ രാവിലെ തന്നെ അത്തിപ്പഴം കഴിക്കും. അത്തിപ്പഴം കഴിച്ചാലേ വയറ്റിൽ നിന്ന് പോകുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ രാവിലെ തന്നെ നെല്ലിക്ക കഴിക്കും. നെല്ലിക്ക കഴിച്ചെങ്കിലേ വയറ്റിൽ നിന്ന് പോകുമെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ രാവിലെ തന്നെ ചെറുപഴം കഴിക്കും. ഈ ചെറുപഴം എന്തിനാണ് കഴിക്കുന്നത് വെച്ചാൽ വയറ്റിൽ നിന്ന് പോക്ക് ശരിയാവാൻ. അങ്ങനെ വയറ്റിൽ നിന്ന് പോക്ക് ശരിയാവാൻ വേണ്ടി ആൾക്കാർ എന്തൊക്കെയോ കഴിക്കുകയും കുടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും ശരിക്കും നല്ലതല്ല. ഇപ്പോൾ അതിന് പകരം ഒരാൾ അയാൾ ദിവസവും രാവിലെ ഒരു പത്ത് മിനിറ്റ് നടന്നാൽ അയാൾക്ക് വയറ്റിൽ നിന്ന് പോകും എന്ന് അയാൾ മനസ്സിലാക്കിയാൽ, അയാൾക്ക് അതിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ അയാൾക്ക് നടന്നാൽ വയറ്റിൽ നിന്ന് പോകും. ഇനി ചില ആളുകൾക്ക് ചില ശീലങ്ങളുണ്ട്. രാവിലെ തന്നെ കുളിക്കുന്നതിന് മുമ്പേ തലയിൽ എണ്ണ തേക്കും. അപ്പോൾ നന്നായി തലയിൽ എണ്ണ തേച്ച് കഴിഞ്ഞാൽ വയറ്റിൽ നിന്ന് പോകുമെന്ന് വിശ്വസിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. അവരൊന്നും വെള്ളം കുടിക്കില്ല. അവർ തലയിൽ എണ്ണ തേച്ചിട്ട് ബാത്റൂമിൽ പോയാൽ അവർക്ക് വയറ്റിൽ നിന്ന് പോകും, കുളിയുമൊക്കെ ഒരുമിച്ച് കഴിഞ്ഞ് വരും. അത് ശീലിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ യാത്രയിലൊക്കെ ആണെങ്കിൽ തലയിൽ എണ്ണയും തേക്കാൻ എണ്ണ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ വെറുതെ എണ്ണ തേക്കുന്ന പോലെ തല വെറുതെ മസാജ് ചെയ്തിട്ട് അപ്പോൾ അങ്ങനെ ചെയ്താൽ എനിക്ക് വയറ്റിൽ നിന്ന് പോകുമെന്ന് വിശ്വസിക്കുന്ന ആളെ സംബന്ധിച്ചിട്ട് അയാൾക്ക് ഒന്നും ചെയ്യാതെ തന്നെ അയാൾക്ക് വയറ്റിൽ നിന്ന് പോകും. സത്യം പറഞ്ഞാൽ വയറ്റിൽ നിന്ന് പോകുന്നതിനെ വയറ്റിൽ നിന്ന് പോയിട്ടില്ലെങ്കിൽ എന്താകുമെന്നൊരു ആശങ്കയും ഒരു ആകുലതയുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ രാവിലെ തന്നെ വയറ്റിൽ നിന്ന് പോയിട്ടില്ലെങ്കിൽ അത് വയറിൽ ഇൻഫെക്ഷൻ ആകും, അതുകൊണ്ട് കുഴപ്പങ്ങളുണ്ടാകും എന്നൊരു ഭയപ്പാട് കൊണ്ട് ജനങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് വയറ്റിൽ നിന്ന് പോയാൽ മതി എന്ന് ആലോചിച്ച് പല രീതിയിൽ പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഒരാൾക്ക് വയറ്റിൽ നിന്ന് പോക്ക് പ്രയാസമുണ്ട്. ഞാൻ സാധാരണ അഡ്വൈസ് ചെയ്യുന്നത് എന്താണെന്നറിയോ? രാവിലെ വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ രാവിലെ ഒന്നും കഴിക്കണ്ട, പച്ചവെള്ളം കുടിക്കണ്ട, ഒന്നും കഴിക്കണ്ട, ഉച്ച വരെ ഒന്നും കഴിക്കണ്ട, വയറ്റിൽ നിന്ന് പോയെങ്കിൽ മാത്രം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ വയറ്റിൽ നിന്ന് പോക്ക് ഇല്ലാത്ത ഒരാൾക്ക് രാവിലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ വയറ്റിൽ നിന്ന് പോവുള്ളൂ എന്നൊരു എന്നൊരു ശീലമുള്ള ഒരാൾക്ക് സ്വാഭാവികമായും അയാൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ട, വയറ്റിൽ നിന്ന് പോയാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ എന്ന് തീരുമാനിച്ചാൽ, ഈ പറഞ്ഞ അനുസരിക്കാൻ തീരുമാനിച്ചാൽ അയാൾക്ക് സ്വാഭാവികമായിട്ടും വയറിനെന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ വയറ്റിൽ പോകുന്നതിന് പകരം പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ പന്ത്രണ്ട് മണിക്കോ ഉള്ളിൽ ഉറപ്പായിട്ട് വയറ്റിൽ നിന്ന് പോകും, ഉറപ്പായിട്ട് പോകും, ഒരു സംശയം ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെ വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അയാൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഇയാൾ സ്ഥിരം ഇത് ഫോളോ ചെയ്താൽ, ഇപ്പോൾ ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് വയറ്റിൽ നിന്ന് പോയെങ്കിൽ കറക്റ്റ് ഇയാൾ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നാളെ അതൊരു പതിനൊന്നര മണിക്കും പിന്നെ പത്ത് മണിക്കും അത് നേരത്തെ നേരത്തെയായി വയറിൻ്റെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന മുറക്ക് അത് രാവിലെ ഏഴ് മണി വരെ നേരത്തെ നേരത്തെയായി വരും. ഇതിനാകെ ചെയ്യേണ്ട കാര്യം എന്താണ്? വയറ്റിൽ നിന്ന് പോയെങ്കിലേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ എന്ന് ആദ്യം തീരുമാനിക്കണം. ഈ തീരുമാനം എടുത്താൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അയാൾക്ക് ഏതെങ്കിലും ദിവസം രാത്രി കഴിക്കുന്ന ആഹാരം അത് വളരെ ഓവറായിപ്പോയി, അല്ലെങ്കിൽ ഉച്ച കഴിച്ച ആഹാരം വളരെ ഓവറായിപ്പോയി, മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് ദഹന സംബന്ധമായ പ്രശ്നം കൊണ്ടാണ് ഇയാൾക്ക് വയറ്റിൽ നിന്ന് പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഇത് മാനേജ് ചെയ്യാം. പക്ഷേ പലരും പലതല്ല, പലരും വയറ്റിൽ നിന്ന് പോക്ക് ശരിയാവാൻ വേണ്ടി പല മരുന്നും കഴിക്കും. ഇപ്പോൾ ലാക്സേറ്റീവ് എന്ന് പറഞ്ഞിട്ട് വയറിളക്കാനുള്ള മരുന്നുകൾ ഒരുപാടുണ്ട്. ആ മരുന്ന് കഴിക്കും. അത്തരം മരുന്ന് കഴിക്കുന്നത് ശരിക്കും ഗുണകരമല്ല. കാരണം അത്തരം മരുന്നിൻ്റെ പ്രവർത്തനം കൊണ്ട് ദഹന പ്രക്രിയയിൽ ഒരു പ്രയാസം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും ഒരു ദിവസം കഴിച്ചാൽ കുഴപ്പമുണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷേ അത് ശീലമാക്കുന്ന ആൾക്കാരൊക്കെയുണ്ട്. ഇതാണ് ഒഴിവാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചിന്തയുണ്ട്, എന്തെങ്കിലും ആഹാരം കഴിച്ചെങ്കിൽ വയറ്റിൽ നിന്ന് പോകുക എന്ന വിശ്വാസം, ആ ഒരു ധാരണ മാറ്റിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ മാനേജ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഏതായാലും എൻ്റെ അഭിപ്രായത്തിൽ രാവിലെ നേരത്തെ ഒരു അഞ്ച് മണിക്കോ ആറ് മണിക്കോ എഴുന്നേറ്റിട്ട് നന്നായി തലയിൽ എണ്ണ തേക്കുക. നന്നായി എണ്ണ തേക്കുക, ഒരുപാട് എണ്ണ വേണ്ട, കുറച്ച് എണ്ണ മതി, പക്ഷേ നന്നായി തേക്കുക. ഈ തേക്കുന്ന പ്രോസസ്സ് ഒരാൾ ശരിക്കും തേച്ച് തലയിൽ പിടിപ്പിക്കുകയാണെങ്കിൽ സ്വാഭാവികമായി അങ്ങനെ തേച്ച് പിടിപ്പിക്കുന്ന ശീലം തന്നെ, ആ ഒരു ആക്ടിവിറ്റിയോട് തന്നെ അയാൾക്ക് വയറിളകി പോകാൻ സാധ്യതയുണ്ട്. കാരണം അക്യുപങ്ചറിൻ്റെ കൺസെപ്റ്റ് അനുസരിച്ചിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് മറ്റ് ഭാഗങ്ങളിൽ അതിൻ്റെ ചലനങ്ങളുണ്ടാകും. ഇപ്പോൾ തല എന്ന് പറയുന്നത് മറ്റെല്ലാ അക്യുപങ്ചർ മെറിഡിയനുമായി കണക്റ്റഡ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് തല. അപ്പോൾ തലയിൽ നന്നായിട്ട് മസാജ് ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും. അതിൻ്റെ ഭാഗമായി തന്നെ ഒരാൾ തലയിൽ രാവിലെ വെറും വയറ്റിൽ അല്പം എണ്ണ തേച്ച് നന്നായി മസാജ് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് വേറെ ഒന്നും ചെയ്യാതെ, വെള്ളം കുടിക്കുകയൊന്നും ചെയ്യാതെ തന്നെ മലശോധന ശരിക്കും കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഒന്നും കഴിക്കാതെ തന്നെ അയാൾക്ക് വയറ്റിൽ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ യാത്രയിലൊരാളാണ്, അപ്പോൾ അയാൾക്ക് എണ്ണ കിട്ടാനില്ല, വെറുതെ തല മാത്രം വെറുതെ മസാജ് ചെയ്താൽ തന്നെ അയാൾക്ക് വയറ്റിൽ നിന്ന് പോക്ക് ശരിയാവും. ഈ രീതിയിൽ ഒന്ന് ശീലിച്ച് നോക്കിയാൽ, ഇപ്പോൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ആളോടും എനിക്ക് പറയാനുള്ളത്, വെള്ളം കുടിച്ചെങ്കിലേ വയറ്റിൽ നിന്ന് പോകും എന്ന് വിശ്വാസമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ആ ആക്ടിവിറ്റി മാറ്റി ഈ പറഞ്ഞ പോലെ വെളിച്ചെണ്ണ തലയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏതെങ്കിലും നല്ല എണ്ണ അത് തലയിൽ തേച്ചുകൊണ്ട് നന്നായി മസാജ് ചെയ്താൽ within twenty to twenty five minute സുഖമായി വയറ്റിൽ നിന്ന് പോക്ക് കിട്ടും, ഒരു വെള്ളം കുടിക്കാതെ തന്നെ കിട്ടും എന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ, ഒന്ന് വ്യക്തമായി മനസ്സിലാവും.
അതുപോലെ തന്നെ ഒരു ദിവസം ബാത്റൂമിൽ പോയിട്ടില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം, ഉം.
സാധാരണ കുട്ടികളിൽ ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം വെച്ചിട്ടൊക്കെ ബാത്റൂമിൽ പോകാറുണ്ട്.
ഉം.
അതിപ്പോൾ വലിയവരിലാണെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ലല്ലോ.
എന്ന് വെച്ചാൽ വയറ്റിൽ നിന്ന് പോയിട്ടില്ലെങ്കിൽ സ്വാഭാവികമായി പ്രയാസം ഉണ്ടാകും. ആർക്കാ പ്രയാസം ഉണ്ടാവുമെന്നറിയോ? ഇപ്പോൾ ഒരു ദിവസം വയറ്റിൽ നിന്ന് പോയിട്ടില്ല, അയാൾക്ക് ആ ദിവസം മര്യാദയ്ക്ക് വിശക്കൂല. അപ്പോൾ അയാൾ ആഹാരമൊന്നും കഴിക്കാതിരുന്നാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ആ സമയത്ത് വയറ്റിൽ നിന്ന് പോകാത്ത അതേ ദിവസം സാധാരണ വയറ്റിൽ നിന്ന് പോയ ദിവസത്തിലുള്ള പോലെ വിശപ്പുണ്ടാകാത്തത് കൊണ്ട് ഇയാൾ ഭക്ഷണം കഴിക്കാതിരുന്നാൽ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഇയാൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് ദഹന സംബന്ധമായ പ്രശ്നമുണ്ടാക്കുകയും അത് നെഞ്ഞെരിച്ചൽ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രോബ്ലം അല്ലെങ്കിൽ മറ്റ് അസ്വസ്ഥതകൾ ഉണ്ടാക്കും. ഈ അസ്വസ്ഥത ഉണ്ടാക്കാനുള്ള കാരണം ഈ കഴിച്ച ഭക്ഷണമാണെന്ന് ആൾ ധരിക്കും. പ്രത്യേകിച്ച് ഈ ധാരണ വലിയ വിഷയമാണ്. ഉദാഹരണം പറഞ്ഞാൽ അങ്ങനെ കഴിച്ചത് ഉരുളക്കിഴങ്ങാണെങ്കിൽ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഗ്യാസ് ഉണ്ടായി വിചാരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആഹാര പദാർത്ഥം അതുകൊണ്ട് ഗ്യാസ് ഉണ്ടായി വിചാരിക്കും. സത്യം പറഞ്ഞാൽ രാവിലെ മലശോധന കിട്ടാത്തത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇയാൾക്ക് ഈ പ്രോബ്ലം ഉണ്ടായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ദിനേന വയറ്റുന്ന പോക്ക് നിർബന്ധമൊന്നുമല്ല, പക്ഷേ വയറ്റുന്ന പോയെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരാൾക്ക് ഭയങ്കര സിവിയർ കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്, അയാൾക്ക് ഡെയിലി വയറ്റുന്ന പോകാത്ത ആളാണെങ്കിൽ അയാൾ വയറ്റുന്ന പോകാത്ത ദിവസം ഒന്നും കഴിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു പ്രയാസം അയാൾക്ക് ഉണ്ടാവില്ല. പക്ഷേ ഭക്ഷണം കഴിച്ചാൽ പ്രയാസം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ആൾ ശ്രദ്ധിച്ചാൽ, എന്നുവെച്ചാൽ രാവിലെ വയറ്റുന്ന പോയിട്ടില്ല എങ്കിൽ അയാളൊന്നും കഴിക്കാതിരിക്കുക ഏറ്റവും നല്ലത്. അപ്പോൾ അയാൾക്ക് സ്വാഭാവികം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് അയാൾക്ക് മര്യാദയ്ക്ക് വയറ്റുന്ന പോയിക്കോളും. അതിനുശേഷം അയാൾ ഭക്ഷണം കഴിച്ചാൽ കുഴപ്പമില്ല. അങ്ങനെ വരുമ്പം ഈ സമയാസമയം ആഹാരം കഴിക്കുന്ന ശീലം ഒന്ന് മാറ്റിയാൽ മതി. വിശപ്പുണ്ടെങ്കിൽ ആഹാരം കഴിക്കുന്ന ശീലത്തിലേക്ക് മാറിയാൽ മതി. അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഏത് തരം ഭക്ഷണം വേണമെങ്കിലും ഒക്കെ.
അത് തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ വയറ്റുന്ന പോക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ പറയുന്ന ചിക്കൻ അല്ലെങ്കിൽ കോഴിമുട്ട ഇതെല്ലാം കഴിക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷേ ആകെയുള്ള കണ്ടീഷൻ ഇതാണ്: വിശക്കുന്നുണ്ടെങ്കിൽ ആഹാരം കഴിക്കുക, വയറ്റുന്ന പോയില്ലെങ്കിൽ ആഹാരം കഴിക്കാണ്ടിരിക്കുക. ഈ ആഹാരം കഴിക്കാണ്ടിരിക്കുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ, കുറച്ച് മണിക്കൂർ കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വയറ്റുന്ന പോകും. അതിനുശേഷം ആഹാരം കഴിച്ചിട്ട് കുഴപ്പമുണ്ടാവില്ല.
അപ്പോൾ കുട്ടികളിലാണെങ്കിലും സാധാരണ കുറച്ച് കഴിഞ്ഞാൽ പൊയ്ക്കോളും എന്നുള്ള രീതിയിൽ തന്നെ.
തീർച്ചയായിട്ടും കുട്ടികളെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കുട്ടികൾ കൂടുതൽ ആഹാരം കഴിക്കലാണ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല ഉമ്മ ആരാന്ന് ചോദിച്ചാൽ കൂടുതൽ കുട്ടിക്ക് ആഹാരം കൊടുക്കുന്ന ഉമ്മയാണ് ഏറ്റവും നല്ല ഉമ്മ എന്ന് പറയും. അപ്പോൾ കുട്ടിക്ക് കൂടുതൽ ആഹാരം കൊടുക്കുന്ന ഒരു ശീലമാണ് നമ്മൾ പരിശീലിപ്പിച്ചിട്ടുള്ളത്, അതിൻ്റെ ഒരു എഫക്റ്റ് മാത്രമാണത്. പക്ഷേ അതേ സമയത്ത് കുട്ടിക്ക് വിശക്കുന്നെങ്കിൽ മാത്രം ആഹാരം കൊടുക്കുക. കുട്ടിക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കും, കുട്ടിക്ക് പറയാൻ അറിയില്ല. കുട്ടിക്ക് ഭക്ഷണം കൊടുത്താൽ കുട്ടി ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. എന്തുകൊണ്ട് കഴിക്കുന്നില്ല? വിശക്കുന്നില്ല. എന്തുകൊണ്ട് കഴിക്കുന്നു? വിശക്കുന്നു. ചിലപ്പോൾ കുട്ടി വലിയ താല്പര്യത്തിൽ ഒരു പൊറോട്ട രണ്ട് പൊറോട്ട ഒക്കെ വാങ്ങിയിടും, എന്നിട്ട് കറി ഒഴിച്ചിട്ട് ചിലപ്പോൾ ഒരു നുള്ളു നുള്ളിൽ എണീച്ച് പോകും. എന്ന് വെച്ചാൽ കുട്ടിക്ക് അത്രേ ആവശ്യമുള്ളൂ. പക്ഷേ ഈ കുട്ടി നമ്മളെന്താ പറയുക, മുഴുവൻ കഴിച്ചോ, നീ അല്ലേ രണ്ട് പൊറോട്ട ഇട്ടത്, മുഴുവൻ തിന്നണം. നമ്മൾ നമ്മളൊരു കാർക്കശ്യത്തിൽ കുട്ടിയോട് പറയുമ്പോൾ കുട്ടി അതൊരു ഭാരമായി എടുക്കുകയും കുട്ടി അത് കഷ്ടപ്പെട്ട് തിന്നുകയാണെങ്കിൽ ഉറപ്പായിട്ട് കുട്ടിക്ക് വയറ് സംബന്ധമായ പ്രശ്നം വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ നിർബന്ധിച്ച് ആഹാരം കഴിപ്പിക്കാണ്ട് നോക്കുക. അതിലൂടെ കുട്ടികൾക്കുണ്ടാകുന്ന മലസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുക ചെയ്യാം. Okay okay.